Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ നോക്കൽ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലായ്പ്പോഴും സീരീസും അതുപോലെ തന്നെ ഡേ ഇൻ my life ഒക്കെ കണ്ടിട്ട് ബോർ അടിച്ചിട്ടുണ്ടാവും എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ തന്നെ ഒന്ന് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പലരും ചെയ്ത വീഡിയോ തന്നെയാണ്, ഇതൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം എനിക്കിപ്പം വേറൊരാളൊന്നുമില്ല കൂട്ടിന്, ഇവിടെ മത്സരമൊന്നുമില്ല, ഞാൻ തന്നെയാണ്, ഞാൻ എന്നോട് തന്നെ ചലഞ്ച് ചെയ്യാണ് ഗൈസ്. അപ്പൊ എന്താ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം. അതിനു മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് ബെൽ ബട്ടൺ പ്രസ് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഞാനിത് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുള്ളൂ. ഇനി നോട്ടിഫിക്കേഷൻ അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് നോക്കാം അല്ലേ. വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറും മഞ്ഞ ഫുഡേ കഴിക്കുള്ളൂ. Yellow food eating challenge. അതായത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കില്ലല്ലോ, കഴിക്കുന്ന സമയം ഫുൾ യെല്ലോ. അതാണ് ഇന്നിപ്പോൾ ഒരു മഞ്ഞ മയത്തിലൊക്കെ ഞാൻ വന്നത് കേട്ടോ. അതായത് നമ്മളിന്ന് യെല്ലോ ഫുഡേ കഴിക്കുള്ളൂ, മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണം മാത്രമേ ഇന്ന് കഴിക്കുള്ളൂ, രാത്രിയുള്ള ഫുഡ് വരെ. അപ്പൊ എങ്ങനെയായിരിക്കും, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മളിപ്പോൾ എപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴും മിക്സിങ് കളറൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം യെല്ലോ ഫുഡ് മാത്രം ആണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. അപ്പം അതാണ് ചലഞ്ച്. നമുക്ക് ഇന്നത്തെ ദിവസം മുഴുവൻ യെല്ലോ ഫുഡ് കഴിക്കാം. കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്തും ആവട്ടെ, അത് മുഴുവൻ യെല്ലോ കളറായിരിക്കണം. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ ചലഞ്ച്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ പല്ലെല്ലാം തേച്ച് ഞാനിപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ ഇന്ന് ഏട്ടനോട് പറഞ്ഞു, ഇന്നിപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഇതായിരുന്നു കേട്ടോ, എനിക്ക് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ കിട്ടിയ മഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും നമ്മൾ ഇന്ന് മുഴുവൻ കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ കഴിക്കാൻ പോകുന്നത് ദേ മാഗിയാണ്, നല്ല യെല്ലോ കളർ മാഗി ഗൈസ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മാഗിയിൽ നിന്നാണ് കേട്ടോ. പൊതുവെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മാഗി ഒന്നും കഴിക്കുന്ന ഇഷ്ടമില്ല. രാവിലെ നമുക്ക് ചോറൊക്കെയാണ് പതിവ്. അപ്പൊ ഈ മാഗി എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. പിന്നെ നമ്മളിതൊരു ചലഞ്ച് ആയതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഓരോന്നൊക്കെ എന്താ പറയുക ഇഷ്ടപ്പെടുക. അപ്പൊ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് പ്രിപ്പയർ ചെയ്യണം. ആദ്യം ഇത് കുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കഴിക്കണമെങ്കിൽ. അപ്പൊ നമുക്കിത് ഉണ്ടാക്കിയിട്ട് വരാം. യെല്ലോ കളർ മാഗി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ നിങ്ങൾ എന്ത് കളറാണ് കാണുന്നതെന്ന് അറിയില്ല, എന്നാലും യെല്ലോ ആണ്, ഒരു ലൈറ്റ് യെല്ലോ കേട്ടോ. അപ്പം നമുക്ക് ഇത് കഴിക്കാം. ഫസ്റ്റ് നമ്മൾ ഇതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്.
മാഗി തിന്നതിന് ശേഷം ഞാൻ മാ കുടിക്കുകയാണ് ഗൈസ്. അതായത് വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ, വെള്ളത്തിൻ്റെ കളർ എനിക്ക് കറക്റ്റ് അറിയില്ല, വെള്ളത്തിന് പ്രത്യേകിച്ച് കളറൊന്നും ഇല്ലല്ലോ അല്ലേ. ആ അപ്പോൾ അതേ മാക്ക് എന്തായാലും മഞ്ഞ കളറാണ്, അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ട്. ഏട്ടനൊരു നാല് പാക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക് ഇതേപോലത്തെ. ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇന്നത് മാത്രമേ കുടിക്കുള്ളൂ, വെള്ളം കുടിക്കില്ലെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് സുഖമായല്ലോ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മടിയാണല്ലോ നിനക്ക്, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടല്ലോ, നിനക്ക് സുഖമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയുകയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഈ ചൂടത്ത് കുടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു സംഭവം ഒന്നല്ല ഈ മാ. പിന്നെ ഇതന്നെ കിട്ടിയുള്ളൂ മഞ്ഞ നിറത്തിലുള്ളത്, സ്ലൈസ് മാ അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് നേരം കുഞ്ഞുങ്ങളോട് ഇരുന്നു, ടി വി എല്ലാം കണ്ടു, കുറച്ച് നേരം ഫോണിൽ റീലൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം ലൈസ് ഏട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പം ലേസ് കഴിക്കുകയാണ്, ഫുള്ള് പറ്റുന്ന യെല്ലോ കളറുകളെല്ലാം ആശാൻ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ലൈസ് കഴിക്കുകയാണ്. ഇതിൽ വെറും ഉപ്പ് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. അങ്ങനത്തെ ലൈസ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ കുഞ്ഞൂന് കൊടുത്തപ്പോൾ അവൻ തിന്നില്ല, അപ്പു ഇരുന്ന് കഴിച്ച്. കുഞ്ഞൂന് നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, അതിൻ്റെതാണ് ഇഷ്ടം കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ ലേസിനോടൊക്കെ എന്താ പറയുന്ന ഒരു പ്രത്യേക താല്പര്യമുണ്ട്. എങ്ങനെയാണെങ്കിൽ ഞാൻ കഴിച്ചോളൂ, എനിക്ക് പിന്നെ ഉപ്പാണേലും കുഴപ്പമില്ല, എരിവാണേലും മധുരമാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ. അപ്പം ഞാൻ നല്ലോണം ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പം എന്നോട് അമ്മ പറഞ്ഞു, നിനക്ക് പ്രാന്താന്നൊക്കെ പറഞ്ഞു കേട്ടോ, കൊഞ്ചാണ്ടിരുന്ന് ഭക്ഷണം കഴിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എനിക്ക് രാവിലെ നന്നായിട്ട്, അതായത് ചോറൊക്കെ നല്ലോണം കഴിക്കുന്നത് ഞാൻ രാവിലെ. അപ്പം രാവിലെ ഞാൻ ചോറൊന്നും കഴിക്കണ്ട, ഈ മാഗി ഉണ്ടാക്കുമ്പോഴേ അമ്മ ചോദിച്ചെന്നോട്, നീ എന്താ ഈ കഴിക്കാത്ത ഫുഡൊക്കെ ഉണ്ടാക്കുക? അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ മഞ്ഞ കളറുള്ള ഫുഡേ കഴിക്കുള്ളൂ എന്ന്. പിന്നെ അടുത്ത് ഞാൻ ഉച്ചയ്ക്ക് ഇതേ ചോറൊന്നും കഴിക്കുന്നില്ല, പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ നമുക്ക് ചെത്തിയിട്ട് ജ്യൂസ് അടിച്ചോ അല്ലെങ്കിൽ എന്താ പറയുന്നത് മുറിച്ചോ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജ്യൂസിനോട് വലിയ താല്പര്യമില്ല എനിക്ക്. പൈനാപ്പിൾ ഈ കുരുമുളക് ഉപ്പൊക്കെ ഇടുക, അല്ലെങ്കിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇടുക, അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം പിന്നെ അതെല്ലാം ചേർക്കുമ്പോൾ നമ്മളെ പൈനാപ്പിളിൻ്റെ മഞ്ഞ കളർ പോവല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഒന്നും ചെയ്യണ്ട, വെറുതെ മുറിച്ച് കഴിക്കാം, എന്തായാലും വിശപ്പ് മാറണം, മഞ്ഞ കളറും ആയിരിക്കണം, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം ഞാൻ എന്തായാലും അത് മുറിക്കുകയാണ്, മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല, ഒരു ചെറിയ കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇവിടെ എല്ലാവരും ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പാവം ഞാനിവിടെ ഇരുന്നിട്ട് പൈനാപ്പിൾ മുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു കഷ്ണം മാത്രമാണ് എടുത്തത്. ഇത് പിന്നെ പൈനാപ്പിളിനോട് ഇവിടെ താല്പര്യം ആർക്കും ഇല്ല, അതായത് കുഞ്ഞുനില്ല, അപ്പുവിനില്ല. അപ്പു കഴിക്കും. അപ്പു എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുരുമുളക് ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ, മുളക് പൊടി ഇട്ടാൽ കഴിക്കില്ല, കുരുമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കും. കുഞ്ഞിന് പിന്നെ ഇതിനോട് താല്പര്യമില്ല, ഈ പുളിയുള്ള ഐറ്റംസ് ഒന്നും അവന് ഇഷ്ടമല്ല കേട്ടോ, നക്കി നോക്കും അവിടെ ഇടും. അപ്പോൾ പൈനാപ്പിളൊന്നും അവന് കഴിക്കാറില്ല. അപ്പോൾ ഞാനിതേ നെടുകെ കീറി തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഉച്ചയ്ക്ക് ചോറ്, രാവിലെ ചോറ്, വൈകുന്നേരം ചോറ്, രാത്രി ചോറാണെങ്കിൽ അത്രേ ഇഷ്ടം കേട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചത് ഒരു വൈറ്റ് കളർ എന്താ ഫുഡ്, ഇരുപത്തിനാല് മണിക്കൂറും വൈറ്റ് കളർ ഫുഡ് കഴിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ചോറ് കഴിച്ചുകൊണ്ടിരുന്നേനെ, അതായത് നാലഞ്ച് നേരം ചോറ് കഴിക്കും, അതിനൊന്നും എനിക്കൊരു പ്രശ്നമേ ഇല്ല കേട്ടോ. പൈനാപ്പിൾ ഇവിടെ നന്നായി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ സമയം ഉച്ചയായി ഉച്ചയായി ഭക്ഷണമൊക്കെ കഴിക്കുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ രാവിലെ മാഗി കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ അധികം കഴിച്ചിട്ടുണ്ടല്ലോ, കുറച്ചേ കഴിച്ചിട്ടുണ്ടായുള്ളൂ.
അപ്പം അമ്മയൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കണം. അപ്പം ഞാൻ വേണ്ട, എന്തായാലും നമ്മൾ ഒരു ചലഞ്ച് എന്നുള്ള രീതിയിൽ എടുത്തല്ലേ, അപ്പം എന്തായാലും മഞ്ഞ ഭക്ഷണം തന്നെ ഞാൻ കഴിക്കുള്ളൂ എന്ന് തീർച്ച ഉറപ്പ് വരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ ഉച്ചയായില്ലേ. അപ്പം ഉച്ചയ്ക്ക് ഞാൻ ഞാനെന്താ കഴിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൈനാപ്പിൾ പൈനാപ്പിളും പഴം, ചെറുപഴവും പൈനാപ്പിളുമാണ് കഴിക്കുന്നത്. പിന്നെ വെള്ളം, വെള്ളത്തിൻ്റെ കളർ വെള്ളയല്ലേ, വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇതുവരെ കുടിച്ചത് ഇതിപ്പം രണ്ടാമത്തെയാണ്. ഒരെണ്ണം നേരത്തെ കഴിച്ചു കുടിച്ചു, ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ഇത് കുറച്ച് കുറച്ച് കുടിച്ചിട്ടാണ് ദാഹം അകറ്റുന്നത്. അപ്പം ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും മഞ്ഞ കളർ, യെല്ലോ കളർ എന്ന് പറയുമ്പോൾ എല്ലാം യെല്ലോ തന്നെ ആയിരിക്കട്ടെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് വീട്ടിലൊരു എന്താ പറയുന്നത് കടി ഉണ്ടാക്കിയാലും പലഹാരം ഉണ്ടാക്കിയാലും ഒക്കെ എനിക്ക് കഴിക്കാൻ ഇഷ്ടം ചോറാണ്. എനിക്ക് ചോറ് കഴിച്ചാലേ ഒരു എനർജി കിട്ടുള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇന്ന് ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ക്ഷീണം തോന്നുന്നുണ്ട്. ഇപ്പൊ ചോറ് ഞാൻ വിചാരിച്ചു നമുക്ക് രാത്രിത്തേക്ക് മഞ്ഞച്ചോറാക്കിയിട്ട് എന്തെങ്കിലും കഴിക്കും, ഒരു നേരമല്ലേ ഇപ്പൊ പറ്റുള്ളൂ, രണ്ടു നേരം മഞ്ഞച്ചോറ് വേണ്ട വിചാരിച്ചു. അപ്പൊ ഉച്ചയ്ക്ക് ഇപ്പോൾ ഈ ഫ്രൂട്ട് ഫ്രൂട്ട്സ് കഴിച്ചിട്ട് നമുക്ക് രാത്രിക്ക് കുറച്ച് മഞ്ഞച്ചോറോ ചോറ് എന്തായാലും കഴിക്കണം എനിക്ക്. അപ്പൊ രാത്രി നല്ല ഹെവി ആയിട്ട് കഴിക്കണം. അപ്പൊ ഉച്ചയ്ക്ക് എനിക്കിപ്പോൾ ഇതൊക്കെ മതി, കാരണം മാഗി തിന്നുകൊണ്ടൊരു സിക്കലിരിക്കുകയാണ് ഞാൻ. അപ്പം ഇത് കുഴപ്പമില്ല, ഇതാകുമ്പോൾ കുറച്ച് ദാഹവും മാറുമല്ലോ. അതുകൊണ്ട് പൈനാപ്പിൾ എടുത്തിട്ട്, പൈനാപ്പിൾ എനിക്ക് പൊതുവെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇതിങ്ങനെ ഉപ്പും മുളക് പൊടിയോ അല്ലെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയോ ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഇതിപ്പോൾ നമ്മൾ യെല്ലോ കളർ ചലഞ്ച് പറഞ്ഞിട്ട് ഇതിലിപ്പോൾ കുരുമുളക് പൊടിയൊക്കെ വാരി വെതറുമ്പം ചിലപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോകും. ചില എന്താ പറയുക അവിടെ ഇവിടെയൊക്കെ ആയിട്ടും കുറേ ഇങ്ങനെ കറുപ്പൊക്കെ കാണുമല്ലോ. അപ്പം അത് വേണ്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കി ഇങ്ങനെ തന്നെ കഴിക്കാൻ പോവുകയാണ്. പിന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ, മധുരമുണ്ട് പുളിയുണ്ട്.
നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ എന്തായാലും അറിയിക്കണം. അപ്പോൾ പൈനാപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുക. പൈനാപ്പിൾ ആകുമ്പോൾ കുറച്ചുകൂടെ നീരുണ്ട്, അതായത് നമ്മളെ ദാഹവും മാറിക്കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ മാ കുടിച്ചിട്ട് മത്തായ പോലെ ഉണ്ട്. എനിക്ക് പൊതുവേ അതിനോട് വലിയ താല്പര്യമില്ല, അതാണ് ഇപ്പോൾ വെള്ളത്തിന് പകരം കുടിക്കുന്നത്. ഇന്നാണ് ഒടുക്കത്തെ ദാഹവും കഴിച്ചത്. അപ്പോൾ അതേ പൈനാപ്പിൾ കഴിക്കുന്നതുകൊണ്ട് കുറച്ച് അതിനൊരു ശമനം കിട്ടിയിട്ടുണ്ട്. പിന്നെ പഴമാണ്, പഴം വിചാരിച്ച പോലെ പഴുത്തിട്ടുണ്ടായില്ല, വായിൽ കറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വിശപ്പ് മാറണമല്ലോ. അങ്ങനെ പഴം കഴിക്കുകയാണ്. ഇതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, വെള്ളത്തിന് പകരം വേറെ എന്ത് കുടിച്ചാലും നമുക്ക് സെറ്റ് ആവില്ല കേട്ടോ. എനിക്കാണെങ്കിൽ മാ കുടിച്ചിട്ട് ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ആയിട്ടുണ്ട്. പഴമാണെങ്കിൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുത്തി കയറ്റി എല്ലാം നിറച്ച് ഞാൻ വിഴുങ്ങി വിട്ടിട്ടുണ്ട്.
പൈനാപ്പിൾ തിന്നു, പഴം തിന്നു, നമ്മൾ നമ്മുടെ വിശപ്പ് അകറ്റിയിട്ടുണ്ട് ഉച്ചക്കത്തുള്ള ഉച്ചക്കേക്കുള്ള. പിന്നെ ഫ്രൂട്ടിയാണ്. എനിക്ക് ഫ്രൂട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ സെറ്റ് ആവുന്നില്ല കേട്ടോ, നമ്മളെ ദാഹം മാറാത്ത പോലെ. നല്ലോണം വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. വെള്ളത്തിന്റെ കളറ്, വെള്ളത്തിനൊരു കളർ ഇല്ലല്ലോ അല്ലേ, പച്ചയല്ല വെള്ളയല്ല, കറക്റ്റ് അറിയില്ല, എന്തായാലും മഞ്ഞയല്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ചളിയായ വെള്ളമൊക്കെ കുടിക്കേണ്ടി വരും മഞ്ഞ കളറിലുള്ള. അപ്പോൾ എന്താണ് അത് വേണ്ട, വെള്ളം അപ്പം ഞാൻ എടുത്തിട്ടില്ല, ഈ ഫ്രൂട്ടി തന്നെയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ കുളിക്കണം, നന്നായിട്ട് വേർക്കുന്നുണ്ട്, ചൂടാണ്. ഇനി കുളിക്കുക. പിന്നെ അത് ഇനിയിപ്പോൾ കുളിക്കുക, എഡിറ്റിംഗ് ഉണ്ടാവും, വീഡിയോ ചെയ്യണം. അപ്പം അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. അപ്പം ഞാൻ പോയി വേഗം കുളിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ സമയമായി, ഉച്ചയായി. ഇനിയിപ്പോൾ എഡിറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വൈകുന്നേരം. ഹായ് ഗായ്സ്, അപ്പോൾ ദേ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. കുളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ ദേ ഇപ്പം തന്നെ വേർത്തൊലിക്കുന്നുണ്ട്. ഫാൻ ഇട്ടിട്ടില്ല, കാരണം ഞാൻ പറയുന്നത് ക്ലിയർ ആയില്ലെങ്കിൽ വെച്ചിട്ട് ഫാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സീരീസ് ഒക്കെ എടുക്കാണ്ട്, പാർട്ട് എടുക്കാണ്ട്, ഷൂട്ട് ചെയ്യാണ്ട് അതെല്ലാം കഴിയുക. കുറച്ച് നേരം വേണമെങ്കിൽ എഡിറ്റിങ്, കിടക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും യെല്ലോ കളർ ഫുഡ് കഴിക്കാന്ന് പറയുന്നത് നമ്മൾ എല്ലാ സമയം കഴിച്ചുകൊണ്ടിരിക്കുകയെന്നല്ലല്ലോ. ഒരു ദിവസമാണ് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ ആ ദിവസത്തിൽ നമ്മൾ കഴിക്കുന്ന, ഞാനിപ്പം നമ്മൾ കഴിക്കുന്ന അതേ സമയത്ത് ഫുഡിന്റെ കളർ മാത്രം മാറ്റിയിട്ട് ആ തരം ഫുഡ് മാത്രം കഴിക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഫുൾ ടൈം യെല്ലോ കളർ ഫുഡൊന്നും കഴിച്ചിരിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ രാവിലെ ചോറ് കഴിക്കുകയാണെങ്കിൽ അതിന് പകരം ഇപ്പം നമ്മൾ മാഗി കഴിക്കുക, അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇപ്പോൾ കഴിക്കൊന്നുമില്ല, ഒന്നും കഴിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ എൻ്റെ പരിപാടികളൊക്കെ കഴിയണം. അതിനുശേഷം ഇനി വൈകുന്നേരം ചായ കുടിക്കും, രാത്രി പിന്നെ ഭക്ഷണം കഴിക്കും.
പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി നിന്നു, കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഉറങ്ങിയില്ല കേട്ടോ, കുഞ്ഞിനെ ഉറക്കി, വെറുതെ അങ്ങനെ കിടന്നു. എന്നാലും നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഉറങ്ങണമെന്നുണ്ട് എന്നാൽ ഉറങ്ങില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് പിന്നെ ടി വിൻ്റെ മുന്നിൽ പോയി കുറച്ച് നേരം ടി വി എല്ലാം കണ്ടിരുന്നു. പിന്നെ വൈകുന്നേരം എല്ലാവരും ചായ കുടിക്കുന്ന ടൈമാണ്. അപ്പോൾ മിക്സ്ചർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതൊന്ന് വേർതിരിച്ച് മഞ്ഞ മാത്രം എടുത്ത് മാറ്റുന്ന പരിപാടിയിലാണ് കേട്ടോ. ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പം മടിയുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുത്ത് മാറ്റിയുള്ളൂ, അത് മതിയെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കിതിൻ്റെ ആ കുരുകുരു സാധനമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അതില്ലാണ്ട് ഇത് കഴിക്കാൻ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ സഹിക്കും പൊറുക്കും എല്ലാം ചെയ്യും. പക്ഷേ ഈ ഒരു സാധനം എൻ്റെ അമ്മേ എനിക്ക് പറ്റൂല കേട്ടോ. അത് അടുത്തത് പൊട്ടിക്കാൻ വേണ്ടി പോവാ. നാലെണ്ണമാണ് എനിക്ക് ഏട്ടൻ കൊണ്ടുവന്നത്, മൂന്നെണ്ണം കഴിഞ്ഞ് ഇനി ഇത് ഒരെണ്ണം കൂടെ ബാക്കിയുള്ളൂ. ഇതെങ്ങനെ കുടിക്കുന്നതാണ് വിചാരിച്ചിരിക്കുക. എന്തായാലും വാങ്ങിയും പോയി, മക്കൾക്കാണെങ്കിൽ വേണ്ട. പിന്നെ ഇതായിട്ട് തൊണ്ടേ കെട്ടി എന്തെങ്കിലും കുടിക്കണ്ടേ, അതുകൊണ്ട് എടുത്ത് അടുത്തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടും കൽപ്പിച്ചിരുന്ന് കഴിക്കുകയാണ്. മിക്സർ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മണിമണി പോലെയുള്ള സാധനമില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതിന് വേറൊരു കളറായതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ഈ മായാണ് പ്രശ്നക്കാരൻ. മായൊന്നും നമുക്ക് ഒന്നിൻ്റെ ഒപ്പം കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് രാവിലെ കുടിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അത് ഒരെണ്ണല്ലേ, അത് കുടിച്ചപ്പോൾ വലിയ കുഴപ്പമില്ല, ചൂടത്തൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ എന്താണ് പൈനാപ്പിളിൻ്റെ ഒപ്പരം, പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ദാഹിക്കുമ്പോൾ ഒക്കെ ഇതാ എടുത്ത് കുടിക്കുന്നത്. ഇന്നാണെങ്കിൽ വല്ലാത്തൊരു ദാഹം കേട്ടോ. അമ്മ പറഞ്ഞു അല്ലെങ്കിൽ നിനക്ക് വെള്ളം വേണ്ടല്ലോ, വെള്ളം കുടിക്കാൻ മടിയല്ലേ, ഇപ്പം നിനക്ക് ഭയങ്കര ദാഹമാണല്ലോ, ഫ്രൂട്ടി കണ്ടോണ്ടാണ് പറയുക കേട്ടോ അമ്മ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കുടിച്ചിട്ട് ഒരു ഏലും കിട്ടുന്നുണ്ടായില്ല. എനിക്ക് വെള്ളം കുടിക്കാനായിരുന്നു ദാഹിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നിട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പരൊക്കെ ഇങ്ങനെ മാ കുടിക്കുമ്പോൾ. പിന്നെ എന്താ പറയുന്നത്, ചൂടായതുകൊണ്ട് തൊണ്ട പെട്ടെന്ന് പെട്ടെന്ന് വരണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് കഴിച്ചു, എടുത്ത് കുടിച്ചു. പിന്നെന്താ പൈനാപ്പിൾ കഴിഞ്ഞു കേട്ടോ. പൈനാപ്പിൾ ഏകദേശം ഞാൻ അവിടെ എഡിറ്റൊക്കെ ചെയ്യുന്ന സമയം ഇരുന്നിട്ട് കഴിച്ച് കഴിച്ച് പൈനാപ്പിളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റൂല, എന്നാലും ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ എന്താ പറയുന്നത്, നമ്മുടെ ചായ കൂടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാത്രി ചോറാണ് കഴിച്ചത്. ചോറെന്ന് പറയുന്നത് എനിക്ക് ചോറ് എന്തായാലും കഴിക്കണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ ചോറ് അമ്മ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വാട്ടുന്നുണ്ടായിരുന്നു. വാട്ടുന്ന സമയം ഞാൻ പറഞ്ഞു മഞ്ഞപ്പൊടി ഇടുന്ന സമയം എനിക്ക് കുറച്ച് മാറ്റി തരണമെന്ന്. അങ്ങനെ അതിൻ്റെ ഉള്ളിയും തക്കാളിയെല്ലാം മാറ്റി വേർതിരിച്ചിട്ട് ആ കളറ് മാത്രം ചോറിൽ പെരക്കി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ അവിടെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ചോറ് മഞ്ഞ കളറായോന്ന് ചോദിച്ചാൽ ഒരു ഒരു ലൈറ്റ് മഞ്ഞ ആയിട്ടുണ്ട്. എന്തായാലും ചോറ് കഴിക്കാണ്ട് രക്ഷയല്ല. പിന്നെ മഞ്ഞ കളറിൽ പരിപ്പ് എന്തെങ്കിലുമൊക്കെ കറി വെക്കണമായിരുന്നു. പരിപ്പൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനിങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താണ് ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഇഷ്ടപ്പെട്ട കമൻ്റ് അല്ല, ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷവും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.